സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്. അപകടത്തിൽ നിർത്താതെ പോയ കാർ വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ. ആറങ്ങോട്ടുകര പട്ടാമ്പി റോട്ടിൽ തിരുമറ്റക്കോടടുത്ത് ദുബായ് പടി ബസ് സ്റ്റോപ്പ് പരിസരത്ത് വെച്ചാണ് ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടുകൂടി അപകടം ഉണ്ടായത്. കൂറ്റനാട് സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള ചന്ദ്രനും ഭാര്യ നാൽപ്പത് വയസ്സുള്ള സുനിതയുമാണ് വാഹനാപകടത്തിൽപ്പെട്ടത്. ഇരുവരെയും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ചന്ദ്രന്റെ കാലിന്റെ പാദം വേറിട്ടുപോയി. നിർത്താതെ പോയ കാർ ഞാങ്ങാട്ടുകര ഭാഗത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വാഹനം തൃത്താല പോലീസ് പിടിച്ചെടുത്തു.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.